നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലേക്കുള്ള സി പി എമ്മിന്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിന് പിന്നാലെയാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. ജയിക്കാൻ വേണ്ടിയാണ് സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചതെന്നും യുവാക്കൾക്ക് പ്രാതിനിധ്യം നൽകിയിട്ടുണ്ട് എന്നും എം വി ഗോവിന്ദൻ അവകാശപ്പെട്ടു. ജില്ലാ സെക്രട്ടറിമാർ മത്സരിക്കുന്ന സ്ഥലങ്ങളിൽ പകരം ചുമതല നൽകിയിരിക്കും. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന് കേരളത്തിൽ ആരെങ്കിലും വിശ്വസിക്കുമോ എന്നും അദ്ദേഹം പരിഹസിച്ചുകൊണ്ടായിരുന്നു പ്രഖ്യാപനം നടത്തിയത്. സി പി ഐ എമ്മിന് ഇത്തവണ പൊതുസ്വതന്ത്രർ ഇല്ല എന്നതും ഒരു പ്രത്യേകതയായി മാറുകയാണ്. പതിനഞ്ച് സീറ്റിലും ചുറ്റിക അരിവാൾ നക്ഷത്ര ചിഹ്നത്തിലാണ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. ആറ്റിങ്ങൽ വി ജോയ്, കൊല്ലത്ത് എം മുകേഷ്, ആലപ്പുഴ എ എം ആരിഫ്, ഇടുക്കിയിൽ ജോയ്സ് ജോർജ, എറണാകുളത്ത് കെ ജെ ഷൈൻ, ചാലക്കുടിയിൽ സി രവീന്ദ്രനാഥ്, പാലക്കാട് എ വിജയരാഘവൻ, ആലത്തൂരിൽ കെ രാധാകൃഷ്ണൻ, പൊന്നാനിയിൽ കെ എസ് ഹംസ, മലപ്പുറത്ത് വി വസീഫ്, കോഴിക്കോട് എളമരം കരീം, വടകര കെ കെ ശൈലജ, കണ്ണൂരിൽ M V Jayarajan, Kasaragod M V Balakrishnan എന്നിവരാണ് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സി പി എം ഒരുക്കിയിരിക്കുന്ന നേതാക്കൾ. അതോടൊപ്പം കഴിഞ്ഞ ദിവസം തന്നെ സി പി ഐ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് മുതിർന്ന നേതാവ് പന്ന്യൻ രവീന്ദ്രൻ, മാവേലിക്കരയിൽ സി എ അരുൺകുമാർ, തൃശൂരിൽ വി എസ് സുനിൽകുമാർ, വയനാട്ടിൽ ആനി രാജ എന്നിവരാണ് സി പി ഐയുടെ സ്ഥാനാർത്ഥികൾ. തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. കോട്ടയത്ത് എൽ ഡി എഫിനു വേണ്ടി കേരള കോൺഗ്രസ് നേതാവ് തോമസ് ചാഴികാടനാണ് മത്സരിക്കുന്നത്. ഇത്തവണ എല്ലാ സീറ്റും എൽ ഡി എഫിന് തന്നെ എന്നുള്ള ആത്മവിശ്വാസത്തോടെ കളത്തിലിറങ്ങാൻ ഒരുങ്ങിയിരിക്കുകയാണ് നേതാക്കൾ. ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തുക എന്ന മുദ്രാവാക്യമാണ് ഇടതുമുന്നണി ഉയർത്തുന്നതെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു എം വി ഗോവിന്ദൻ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്. അതിനായി ഓരോ സംസ്ഥാനത്തിന്റെയും പ്രത്യേകതകൾ അനുസരിച്ച് ബി ജെ പി വിരുദ്ധ വോട്ടുകളെ കൂട്ടിയോജിപ്പിക്കുന്ന തരത്തിലുള്ള നിലപാട് സ്വീകരിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു എം വി ഗോവിന്ദന്റെ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം.